Hi friends, superkanmani സീരിയലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ കൃഷ് മഹിയെ കണ്ട് എല്ലാ കാര്യങ്ങളും സംസാരിക്കുന്നുണ്ട്. കൺമണിയുടെ കാര്യം, കൺമണിയുടെ അച്ഛനെ കണ്ട് അവളെ വീട്ടിൽ ചെന്ന് പെണ്ണ് കണ്ട കാര്യവും പെണ്ണ് ചോദിച്ച കാര്യമെല്ലാം വിശദീകരിച്ച് പറയുന്നുണ്ട്. എടാ, നീ ഇത് സീരിയസ് ആയിട്ട് തന്നെ എടുത്തിരിക്കുകയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതേ, സീരിയസ് ആയിട്ട് തന്നെയാണ് മോനെ, നിനക്ക് വിശ്വാസമില്ലെങ്കിൽ വേണ്ട, ഞാനേ അവളെ താലി കെട്ടിയതാണെന്ന് പറഞ്ഞിട്ട് നീ വിശ്വസിച്ചില്ലല്ലോ, ഇനി ഞാൻ അവളെ കൂടെ താമസിപ്പിക്കുമ്പോൾ നിനക്ക് മനസ്സിലായിക്കോളും എന്നൊക്കെ പറയുന്നുണ്ട്. എടാ, നീ ഇതെന്ത് ഭാവിച്ചാണ്, ഇതൊക്കെ ആ മാനസ പറഞ്ഞ പ്രശ്നമല്ലെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ പ്രശ്നമാവട്ടെ, കഥ തുടങ്ങിയിട്ടുള്ളൂ മോനെ, ഇനിയാണ് അത് ആളിക്കത്താനായിട്ട് പോകുന്നത്. എന്തായാലും ഇനി ഞാൻ പതിയെ എൻ്റെ അച്ഛനോടും അമ്മയോടും പറഞ്ഞ് ഞാനെല്ലാം അവതരിപ്പിക്കാനായിട്ട് പോവുകയാണ്. ഇത് ഇനി ഇതിൽ നിന്ന് ഞാൻ ഒന്നിനും പിന്നോട്ടേക്കില്ല എന്നൊക്കെ മഹിയോട് ചെന്ന് പറയുന്നുണ്ട് കൃഷ്. അതിനുശേഷം നമ്മുടെ ആൻറ്റിയമ്മയും മാനസയും കാണിക്കുന്നുണ്ട്. ആൻറ്റിയമ്മ മാനസയോട് പറയുന്നുണ്ട്, എടി മോളെ, നിൻ്റെ കുറച്ചൊക്കെ മിടുക്ക് വേണം പെണ്ണുങ്ങളായാൽ. അവനെ കയ്യിലെടുക്കാനും വരുതിയിലെത്തിക്കാനും നിനക്ക് അതിനുള്ള മിടുക്കില്ല. ആ കൺമണിയെ കണ്ടില്ലേ, അവളെ കണ്ട് പഠിക്ക്. അവളേക്ക് എത്ര പെട്ടെന്ന് അവനെ വലവെച്ച് വീഴ്ത്തുന്നത്, കണ്ണും കൈയും കാണിച്ച്. നിനക്കതിനൊന്നും ഒട്ടും സാമർഥ്യമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. നീയും അവളും നിന്നാൽ ആ ഏത് പയ്യനും അവളെ നോക്കുകയുള്ളൂ. സ്വഭാവ ഗുണം കൊണ്ടും പെരുമാറ്റം കൊണ്ടും ആളുകളെ കയ്യിലെടുക്കാൻ അവൾക്ക് നല്ലോണം അറിയാം. വെറുതെ അല്ല കൃഷി വീണത്. അതുപോലത്തെയൊക്കെ കുറച്ച് മിടുക്ക് കാണിക്കണം, എന്നാലേ കൃഷിൻ്റെ മനസ്സിൽ സ്ഥാനം പിടിച്ചു പറ്റാൻ സ്ഥാനം പിടിച്ചു പറ്റുള്ളൂ. അല്ലാണ്ട് വശീ വശീകരണ മന്ത്രമൊന്നും ഇത് നടപടിക്ക് ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ ആൻറ്റിയമ്മ ഇങ്ങനെ മാനസോട് പറയുന്നുണ്ട്. മാനസിക ഇതൊക്കെ കേട്ട് ആകെ ദേഷ്യം വരുന്നുണ്ട് കൺമണിയെ പുകഴ്ത്തി പറയുന്നത് കേട്ടിട്ട്. പിന്നീട് വരുണെ കാണിക്കുന്നുണ്ട്. വരുൺ രണ്ടും കൽപ്പിച്ച് തന്നെ ധനലക്ഷ്മിയെ വിളിച്ച് കാര്യങ്ങളെ പറയുന്നുണ്ട്. എന്തായി കല്യാണക്കാര്യം, എന്തെങ്കിലും തീരുമാനമായോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മോനെ, നീ ഒന്നും പേടിക്കണ്ട, അതൊക്കെ എന്തായാലും നടക്കും, ഞങ്ങളിവിടെ പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് നിങ്ങളുടെ ഉറപ്പ് കിട്ടണമെന്നൊന്നും എനിക്ക് നിർബന്ധമൊന്നുമില്ല. എന്തായാലും തിങ്കളാഴ്ച കല്യാണം നടന്നെങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് ഇറങ്ങേണ്ടി വരും, അത് അതിനൊരു മാറ്റവുമില്ല. പിന്നെ എൻ്റെ നൂറ്റൊന്ന് പവനും പത്ത് ലക്ഷം രൂപയും അതും തന്നിട്ട് വേണം അവിടെ നിന്ന് ഇറങ്ങി പോകാനായിട്ട് എന്നൊക്കെ പറഞ്ഞത്. അയ്യോ വരുമ്പോൾ നീ അങ്ങനെയൊന്നും പറയില്ലേ, എനിക്കിപ്പോൾ തന്നെ നെഞ്ചുവേദന വരുന്ന പോലെയുണ്ട്, പിന്നെ നിൻ്റെ കല്യാണം കൂടെ ഞാൻ ഉണ്ടാവില്ല എന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾ ആക്ട് ഒന്നും ചെയ്യൊന്നും വേണ്ട, എനിക്ക് അവളെ കെട്ടണമെന്ന് അത്ര നിർബന്ധമായിട്ടൊന്നുമല്ല, എനിക്ക് അവളോട് പ്രതികാരം ചെയ്യണം. അവളെ ഞാൻ അങ്ങനെ എന്നെ തോൽപ്പിച്ചുകൊണ്ട് അവൾ അങ്ങനെ കൃഷിൻ്റെ ഒപ്പം ജീവിക്കരുത്. അവൾക്ക് അവർക്കൊരു മനസ്സമാധാനത്തോടുള്ള ജീവിതം ഞാൻ കൊടുക്കില്ല. അവൾ എന്നെ കെട്ടി എൻ്റെ കാലും ചോട്ടിൽ അവൾ കിടന്ന് നരകിക്കണം, അവളെ ഞാൻ നരകിപ്പിക്കും, അതിന് വേണ്ടി മാത്രമാണ്. അല്ലാണ്ട് അവൾക്ക് അവളോട് എനിക്ക് സ്നേഹമോ ഇഷ്ടമോ കരുതലൊന്നും ഉണ്ടായിട്ടല്ല. പിന്നെ ഇതിന് നിന്ന് തരാതെ നിങ്ങൾ നിന്നാൽ നിങ്ങളെ കുടുംബസമേതം ഞാൻ അവിടെ നിന്ന് ഇറക്കി വിടും, പിന്നെ എൻ്റെ അധികാരത്തിലായിരിക്കും ഞാൻ നിങ്ങളെ ആട്ടി ഓടിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ട് ധനലക്ഷ്മിക്ക് ആകെ അന്തം വിട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഈ സമയത്താണെന്നുണ്ടെങ്കിൽ കൺമണി ഗോകുലിനോട് പറയുന്നുണ്ട്, അപ്പച്ചി അപ്പച്ചിക്ക് പേടിയുണ്ടോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ ഗോകുൽ. എനിക്ക് പേടിയില്ല, എനിക്ക് ഇത്രയും ദിവസം പേടിയുണ്ടായിരുന്നു. പക്ഷേ ക്രിസ് സാറ് ഇവിടെ അച്ഛനെ വന്ന് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ, അച്ഛനോട് വന്ന് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ എനിക്ക് അതിൽ നിന്നും എനിക്കതിൽ പേടിക്ക പേടി തോന്നുന്നില്ല. എന്ത് വന്നാലും ക്രിസ് സാറ് എന്നെ രക്ഷിക്കും, രക്ഷപ്പെടുത്തും എന്നൊക്കെ എനിക്കൊരു വിശ്വാസം വന്നിട്ടുണ്ട്. ഇനി വരുൺ തന്നെ എന്നെ വേണ്ടാന്ന് വെച്ചാൽ പോലും നിൻ്റെ അമ്മയായിരിക്കും അവൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കാൻ പോകുന്നത്. കാരണം ആ നൂറ്റൊന്ന് പവനും പത്ത് ലക്ഷം രൂപയും തിരിച്ചു കൊടുക്കണ്ടേ എന്നുള്ള രീതിയിൽ.
പക്ഷേ അതൊന്നും ക്രിസ് സാറിൻ്റെ മുന്നിൽ നടക്കില്ല. നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ സാറ് തീർത്ത് തരാമെന്നല്ലേ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തായാലും നമുക്കിതെല്ലാം നന്നായി വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം എന്നൊക്കെ ഗോകുലിനോട് പറയുന്നുണ്ട്. അങ്ങനെ വലിയൊരു ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് നമ്മുടെ കൺമണിയും ഇരിക്കുന്നത്.